ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് ദേവയാനി മനസ്സിലാക്കുകയാണ് കേട്ടോ, നയനയാണ് തനിക്ക് കരളും ബ്ലഡും ഒക്കെ തന്നത്, തന്നെ നോക്കിയതും ഒക്കെ എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ നയനയെ പോയി നന്ദാവനത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയാണ് ദേവയാനി. അങ്ങനെ കൂട്ടിക്കൊണ്ടുവരാൻ ചെല്ലുന്ന ദേവയാനിയും അതിനുശേഷം സത്യങ്ങളൊക്കെ വിളിച്ചു പറയുകയാണ് നമ്മുടെ ജലജ, ആരാണ് പാലിൽ വിഷം ചേർത്തെന്നുള്ളത്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി നന്ദാവനത്തിൽ ചെല്ലുകയാണ്. അപ്പം നന്ദാവനത്തിൽ ദേവയാനി ചെല്ലുന്ന കാണുമ്പോഴേ കനക അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് കനക വിളിക്കുന്നുണ്ട്, മോളെ മോളെ നയനെ എന്ന് വിളിക്കുകയാണ്. അപ്പം നയന ഇറങ്ങി വരിക. അപ്പം നയന നോക്കുമ്പം ആദർശും ദേവയാനിയും കൂടെ വന്നിരിക്കുന്നു. അപ്പോൾ ഉടനെ തന്നെ നയന, എന്താ അമ്മേ, അമ്മ എന്താ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഈ വയ്യാതിരിക്കുന്ന സമയത്ത് എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്നെ വേണേ അങ്ങോട്ട് വിളിച്ചാൽ മതിയായിരുന്നല്ലോ, എന്താ ആദർശേട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ആദർശ് പറയണം, അമ്മയ്ക്ക് നിർബന്ധം ഇവിടെ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന്, അതിനായിട്ടാണ് ഞങ്ങൾ വന്നത് എന്ന് പറയും. അപ്പം നയന പറയണം, അതിനായിട്ട് എന്തിനാ വന്നത്? വിളിച്ചാൽ പോരായിരുന്നോ, ഞാൻ അങ്ങോട്ട് എത്തുമായിരുന്നല്ലോ. അപ്പോൾ ദേവയാനി പറയാണ്, നിനക്ക് ചില വാശികളൊക്കെയാണെന്ന് ആദർശ് പറഞ്ഞു, ഞാനെല്ലാം പിണക്കങ്ങളൊക്കെ മറന്ന് നിന്നെ വിളിച്ചാലേ ഉള്ളൂ നീ വരുവുള്ളെന്ന് ആദർശ് പറഞ്ഞു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ നേരിട്ട് ചെന്ന് നയനമോളെ വിളിച്ചുകൊണ്ട് വരാമെന്ന്, നീ ഞങ്ങളുടെ കൂടെ വരാൻ തയ്യാറല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്താ കനകെ, ഇവളെ ഞങ്ങളുടെ കൂടെ വിടാൻ സമ്മതമല്ലേ എന്ന് ചോദിക്കുമ്പം കനക പറയാ, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, പക്ഷേ എന്റെ കുട്ടി അവിടെ ഒരുപാട് അനുഭവിച്ചു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം അവസാനം എടുക്കേണ്ടി വന്നതെന്ന് പറയാം. അപ്പം നയന പറയാ, ഞാനിപ്പോൾ തന്നെ വരാമേ, ഞാനൊന്ന് റെഡി ആയിക്കോട്ടെ എന്ന് പറയാണ്. അപ്പോൾ കനക പറയാണ്, നിങ്ങൾ അകത്തോട്ട് വാ, അകത്ത് വന്നിരിക്കുക എന്ന് പറയുക. അപ്പോഴേക്കും ഉടനെ ഗോവിന്ദനും അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ഗോവിന്ദനും ചോദിക്കുന്നുണ്ട് ദേവയാനിയോട്, എങ്ങനെയുണ്ട് ഇപ്പം, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുക. ഏയ് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. അങ്ങനെ നയനയും കൂട്ടിക്കൊണ്ട് അവർ പോവുകയാണ് കേട്ടോ അനന്തപുരിയിലേക്ക്. അങ്ങനെ അനന്തപുരിയിൽ നയനയെ കൂട്ടിക്കൊണ്ട് വരുന്ന കാണുമ്പോൾ രേവതിക്കും അനാമികയ്ക്കും ജലജയ്ക്കും ഒക്കെ അങ്ങ് ദേഷ്യം വരികയാണ്. അവർ അവിടെ നിന്ന് പറയാണ്, ദേ പോയി അവളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു, എന്തുദ്ദേശിച്ചാ ദേവേടത്തി ഇത് ചെയ്തത് എന്ന് പറയാണ് രേവതി. അപ്പം അനാമിക പറയാണ്, എന്താണോ അവളോട് ഇത്ര താല്പര്യം, ഇത്രയും നാളും അവളെ കാണരുതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതേ വല്യമ്മയാ, ദേ ഇപ്പോൾ പോയി അവളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. അപ്പോഴേക്കും ഉടനെ ജലജ പറയാണ്, അത് വെറുതെ ഒന്നും ആവില്ല, ഏടത്തിക്ക് അവളോട് ദേഷ്യം തന്നെയാ, ഒരിക്കലും ആ ദേഷ്യം ഒട്ട് മാറാനും പോകുന്നില്ല. അതന്നാ ആദർശിന്റെ ഭാര്യയായിട്ട് അവളിവിടെ വന്നപ്പോൾ തുടങ്ങിയതാ, ഇപ്പോൾ പോയി കൂട്ടിക്കൊണ്ട് വന്നാൽ എന്തായിരിക്കുമെന്നോ? ഇവിടെ അടുക്കളപ്പണിക്ക് ആള് വേണ്ടേ, അതിനായിരിക്കും. അപ്പോൾ ഉടനെ രേവതിയും പറയാ, ശരിയാ, അതായിരിക്കും. അവളുണ്ടായിരുന്നപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കാര്യങ്ങളൊന്നും ആരും അറിഞ്ഞിരുന്നില്ലല്ലോ. ഇപ്പം നമ്മളെല്ലാവരും അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ടായിരിക്കും ദേവേടത്തി അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നത്. എന്തായാലും നന്നായി. അപ്പോൾ അനാമികയും പറയാ, ആ അങ്ങനെയാണെ കുഴപ്പമില്ല, എന്നാലും അവൾ വരണ്ടായിരുന്നു. അവളില്ലാതിരിക്കുന്നത് തന്നെയാണ് നമുക്ക് നല്ലത്. അവളെ മുത്തശ്ശനും മുത്തശ്ശിയും ഇവിടുത്തെ ആണുങ്ങളും എല്ലാവരും കൂടെ പുകഴ്ത്തുന്ന കാണുമ്പം എനിക്ക് ഹോ എനിക്കത്രയും ദേഷ്യമില്ല എന്നിങ്ങനെ പറയാം. അപ്പം ദേവയാനി നയനോട് പറയുന്നുണ്ട്, വാ നയനമോളെ അകത്തേക്ക് പോയിക്കോന്ന് പറയുമ്പം ഉടനെ തന്നെ ചാടി ഇറങ്ങി ചെന്ന് പറയാണ് അനാമിക, ആ എന്താ വല്യമ്മേ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത്? പാലിൽ വിഷം ചേർത്ത് തന്നാ ഇവളെ വല്യമ്മ പോയി കൂട്ടിക്കൊണ്ട് വന്നു, അതെന്താ വല്യമ്മേ അങ്ങനെ എന്ന് ചോദിക്കുക. അപ്പം ദേവയാനി പറയാണ്, ആ എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്തു. ആ അതിൻ്റെ കാരണമൊക്കെ ഞങ്ങൾക്കറിയാം. ഇപ്പം ഇവിടെ ഒരു അടുക്കളക്കാരിയുടെ കുറവുണ്ട്, അത് നികത്താനല്ലേ വല്യമ്മ പോയി ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത്. അല്ലാതെ പിന്നെ ഇവക്ക് എന്ത് വിലയാ കൊടുക്കുന്നത്? എന്തിനാ ഇവൾ അനന്തപുരിയിലേക്ക് വന്നത്? വരില്ല എന്നും പറഞ്ഞ് അവിടെ നിന്നതല്ലേ എന്നൊക്കെ പറയുമ്പം ദേവയാനിക്കത് ഇഷ്ടപ്പെടില്ല. ദേവയാനി ഉടനെ പറയണം, അനാമിക അങ്ങനെയൊന്നും സംസാരിക്കണ്ട. അനാമികയെ പോലെ ഇവിടെ വിവാഹം കഴിച്ചു വന്ന ഇവിടുത്തെ മരുമകളാണ് നയന, ഇവിടുത്തെ മൂത്ത മരുമകൾ. അവളെ അങ്ങനെ ഒരു വേലക്കാരിയായിട്ടൊന്നും കാണാന്ന് അനാമിക ഓർക്കണ്ട എന്ന് പറയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ജാനകിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. എന്താ എടുത്തി ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്? അനാമിക മോള് വന്ന പോലാണോ നയന വന്നത്? അനാമിക മോള് നേരായ രീതിയിൽ അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിൽ നിന്ന് കെട്ടിക്കേറി വന്നതാ. ഇവളോ, ഇവളെങ്ങനെയാ വന്നത്? ഏടത്തി അതൊക്കെ മറന്നുപോയോ? ഈ കുടുംബത്തിന് യോജിച്ച മരുമകളായിരുന്നോ ഇവള്? അപ്പോഴേക്കും ഉടനെ ദേവയാനി പറയാം, എന്താ ജാനകി നീ ഇപ്പം ഇങ്ങനെ പറയുന്നത്? നീ നേരത്തെ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞത്. നിന്റെ മരുമകൾ വരുന്നതുവരെ നിനക്ക് നയനമോള് ദൈവമായിരുന്നല്ലോ. ഇവിടുത്തെ ഏറ്റവും നല്ല മരുമകൾ നയനയാണെന്നാണല്ലോ നീ പറഞ്ഞത്. ഞാൻ കുറ്റപ്പെടുത്തുമ്പോഴും നീ നയനയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്നല്ലേ ജാനകി. ഇപ്പം എന്താ നിനക്ക് പെട്ടെന്നൊരു മാറ്റം? അപ്പം ജാനകി പറയാണ്, പല കാര്യങ്ങളിൽ നിന്നും ഏടത്തി മാറ്റമൊക്കെ ഉണ്ടാകുന്നത്, അല്ലാതെ ഒന്നും അല്ല എന്നിങ്ങനെ പറയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് എത്താണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ആ നയനമോൾ എത്തിയോ? മോള് വരാതിരുന്നത് കൊണ്ട് ഭയങ്കര ഒരു ശൂന്യതയായിരുന്നു ഈ വീട്ടിൽ. ഏതായാലും നന്നായി. ആ ദേവയാനി പോയാണോ കൂട്ടിക്കൊണ്ട് വന്നത്? ഇത്രയും നാളും അന്ധകാരത്തിലായിരുന്ന ദേവയാനി ഇപ്പൊ വെളിച്ചത്തേക്ക് വന്നല്ലേ. എന്തായാലും നന്നായി ദേവയാനി, നീ ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാ. ഇനി നിന്റെ മരുമോളെ നീ എപ്പോഴും കൂടെ നിർത്തണം എന്നൊക്കെ പറയുമ്പം അനാമികയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പം അനാമിക പറയാണ്, എന്ത് മരുമോളെ കൂടെ നിർത്തണമെന്നോ? വല്യമ്മയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചവളാ അവള്. പാലിൽ വിഷം ചേർത്ത് കൊടുത്ത് വല്യമ്മയെ അവസ് ഈ അവസ്ഥയിലാക്കിയത് അവളല്ലേ. എന്തെങ്കിലും വല്യമ്മയ്ക്ക് സംഭവിച്ചു പോയെങ്കിലോ? എന്നിട്ട് കൂടെ നിർത്തണമെന്ന് മുത്തശ്ശൻ പറയുന്നത് എന്തുദ്ദേശത്തിലാണ്? അപ്പം മുത്തശ്ശൻ പറയാണ്, അനാമികയുടെ കയ്യിൽ തെളിവുണ്ടോ? പാലിൽ വിഷം ചേർത്ത് കൊടുത്ത ആരാണെന്നുള്ള കാര്യത്തിൽ അനാമികയുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് പറയുമ്പം അനാമിക പറയാണ്, ഇല്ല തെളിവൊന്നുമില്ല. ആ എന്നാ പിന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ പറ, നമുക്ക് യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്താം. ഇനി നയനയാണെങ്കിൽ അതും പറഞ്ഞോളൂ, തെളിവ് പത്താ. നയനയാണെങ്കിൽ അതിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. വേണ്ട ശിക്ഷ എന്താന്ന് വെച്ചാൽ അത് ഞാനങ്ങ് കൊടുത്തോളാം എന്ന് മുത്തശ്ശൻ പറയും. അപ്പോൾ ഉടനെ ജാനകിയോട് ചോദിക്കാണ്, ജാനകി നിനക്കറിയാവോ ആരാ ഇത് ചെയ്തതെന്ന്? അത് നയനയല്ലേ, നയനയല്ലേ പാല് കാച്ചി വെച്ചത്, അപ്പോൾ പിന്നെ അവൾ തന്നെയായിരിക്കും ചെയ്തത്. ഓഹോ, അവൾ തന്നെയാ ചെയ്തതെന്ന് നീ അങ്ങ് ഉറപ്പിച്ചു അല്ലേ എന്ന് പറയുമ്പം ഉടനെ തന്നെ ജാനകി പറയാണ്, അങ്ങനെയല്ല, പിന്നെ ആരാ? അവളുടെ ചേച്ചിക്കെന്നും പാല് കാച്ചി വെക്കുന്നത് അവളല്ലേ, അപ്പം പിന്നെ അവളായിരിക്കുമല്ലോ ഇത് ചെയ്തത്. വേറെ ആരെങ്കിലും കൊണ്ട് ചേർത്തതാണെന്നാണോ അച്ഛൻ പറയുന്നത്? ആയിരിക്കാം, അല്ലാതെ നയന അറിഞ്ഞുകൊണ്ട് അവിടെ ചേച്ചിക്ക് പാലിൽ വിഷം ചേർത്ത് കൊടുക്കില്ലല്ലോ. അപ്പോൾ ഉടനെ തന്നെ ഓ ജലജ പറയാണ്, അതെന്താ അവൾ കൊടുത്താൽ? അവക്ക് അസൂയായിരിക്കും, അബിയുടെ കുഞ്ഞിനെ നവ്യ പ്രസവിക്കുന്നതിലുള്ള അസൂയ, ഇവളെക്കാളും മുമ്പ് അവൾ ഗർഭിണിയായതിലുള്ള അസൂയ, അതുകൊണ്ട് ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ഇവള് തന്നെ ചെയ്തതായിരിക്കും എന്ന് പറയാണ് ജലജ. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങ് ദേഷ്യം വരികയാണ്. അന്നേരം ഉടനെ മുത്തശ്ശൻ പറയാണ്, ജലജേ നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, നിന്നെ എടുത്ത് കുടഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. നിനക്കിതി പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് സംശയമുള്ളത്. നീയും നിന്റെ മകനും അത്ര പുണ്യാളന്മാരൊന്നും അല്ലല്ലോ. അപ്പോൾ ജലജ പറയാണ്, പിന്നെ എൻ്റെ മകൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ കൂട്ടു നിൽക്കുവോ? അച്ഛൻ എന്താ ഈ പറയുന്നത്? അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ആ കാര്യത്തിലൊക്കെ എനിക്ക് സംശയമുണ്ട്. നവ്യ മോളത് പറയുകയും ചെയ്തു. അബിക്ക് രണ്ട് ദിവസമായിട്ട് അവളോട് ഭയങ്കര സ്നേഹമായിരുന്നെന്നും ഈ സംഭവത്തിന് ശേഷം ആ സ്നേഹമൊക്കെ അങ്ങ് പോയി അബി പഴയതുപോലെ ആയെന്നും. എന്തായിരുന്നു നിനക്കും അബിക്കും അവളോടുള്ള ആ അഭിനയം? ആ അപ്പോൾ തന്നെ നിങ്ങളെയാണ് സംശയിക്കേണ്ടത്. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സംശയിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ, അയ്യോ ഞാനല്ല, ഞാനങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, അബിയും ചെയ്തിട്ടില്ല, ഉറപ്പ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉടനെ ദേവയാനി ചോദിക്കുകയാണ്, എന്താ ജലജേ നിനക്കതിലെന്തെങ്കിലും പങ്കുണ്ടോ? നിന്റെ കാര്യവും നിന്റെ മകൻ്റെ കാര്യമായതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ ആരെക്കാളും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾ രണ്ടുപേരുമാണ്, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചോദിച്ചത് എന്ന് ദേവയാനി പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ ജലജ പറയുക, ഏടത്തി ഇപ്പം അങ്ങനെയാണ് പറയുന്നത്, മരുമകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഏടത്തി അങ്ങനെ പറയുന്നത്? അല്ല, മൊത്തത്തിൽ നോക്കുമ്പം നിനക്കാണ് ചാൻസ് കൂടുതൽ. അപ്പം രേവതി എടുത്ത വായിക്ക് പറയാണ് കേട്ടോ, ശരിയാണ്, ചിലപ്പോൾ ഇനി ജലജയായിരിക്കോ? ജലജയ്ക്കല്ലായിരുന്നോ നവ്യയോട് ദേഷ്യം? ഇനി ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ജലജയായിരിക്കോ കാച്ചിയ പാലിൽ വിഷം ചേർത്തത് അല്ലേ മോളെ അനാമികെ? അപ്പം അനാമിക പറയാ, ആ അതെനിക്കറിയില്ല, പക്ഷെ നമ്മളല്ലല്ലോ അമ്മേ, പിന്നെ എന്താ നവ്യയോ നയനയോ ഇനി ജലജ അപ്പച്ചിയോ ആരായാലും കുഴപ്പമില്ല.
എന്ന് പറയുമ്പോൾ ജലജ ആകപ്പാടെ അങ്ങ് ഒറ്റപ്പെട്ടു പോവാണ്. ജലജയുടെ മനസ്സിൽ കിടന്ന് സത്യം ഇങ്ങനെ വിങ്ങുവാണ്. അപ്പോൾ ജലജ ഉടനെ പറയാണ്, ഞാനല്ല ഇത് ചെയ്തത്, ഇത് ചെയ്തവരെ എനിക്കറിയാം, എന്റെ മേലെ കുറ്റം വയ്ക്കാനായിട്ട് ആരും നോക്കൊന്നും വേണ്ട. അപ്പോൾ ഉടനെ ദേവയാനി ചോദിക്കുക, ആരാ ഇത് ചെയ്തത്, നിനക്കറിയാവുന്നല്ലേ പറഞ്ഞത്, നീ സത്യം പറ ജലജെ. അപ്പോഴേക്കും ഉടനെ ജലജ പറയാ, ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അല്ല, നിനക്കറിയാം, നീ പറ, സത്യം പറ, ആരാണ് ഇത് ചെയ്തത്, പാലിലെ വിഷം ചേർത്ത് വെച്ചത് ആരാണെന്ന് നീ പറ, ഇല്ലെങ്കിൽ പിന്നെ നിന്റെയും മകന്റെയും നേര് തന്നെയായിരിക്കും കുറ്റം. അന്വേഷണം വന്നാലും നിങ്ങളെ അകത്ത് പോവുള്ളൂ, ഓർത്തോണം, നവ്യ നിങ്ങൾക്കെതിരെ മൊഴി പറയും. അപ്പോഴേക്കും ഉടനെ തന്നെ ജലജ പറയാണ്, അത് ഈ അനാമികയും രേവതിയും കൂടി അത് ചെയ്തത്. എന്ത്? അതെ, അനാമികയും രേവതിയും കൂടിയാ, ഞാനെൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ അവർ രണ്ടുപേരും കൂടെ പാലിൽ വിഷം ചേർത്ത് വെക്കുന്നത്. അനാമികയുടെ അച്ഛൻ വേണുവാണ് ആ വിഷം കൊണ്ട് കൊടുത്തത്. അത് പാലിൽ ചേർത്ത് വെച്ച് നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയത് ഇവർ തന്നെയാണ്. അത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു, പക്ഷേ എനിക്ക് അവളോടുള്ള ദേഷ്യം കാരണം ഞാനത് പുറത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഏടത്തി ആ പാലെടുത്ത് കുടിച്ച് ഇത്രയൊക്കെ വിഷയമാവും എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോഴേക്കും മുത്തശ്ശൻ കരണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കുകയാണ് ജലജക്കിട്ട്. എടി ജലജ, ഇതൊക്കെ അറിഞ്ഞിട്ട് നീ മറച്ചു വെച്ചല്ലേ, നീ എന്നിട്ട് നാടകം കളിക്കുകയായിരുന്നു ഈ അനന്തപുരിയിലല്ലേ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശൻ ഒറ്റ അടി കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനാരും മറക്കല്ലേ. Thank you.